പ്രിയപ്പെട്ടവരെ, ഈ കത്തുന്ന ചൂടിൽ നമ്മൾ പറയും ദുബായിലെ റെൻറ്റും റോക്കറ്റ് പോലെ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പറയുന്നതൊന്നും മാറ്റി പറയാനും പറയിപ്പിക്കാനും വേണ്ടിയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. വരൂ, സ്വസ്ഥമായി സമാധാനമായി തികച്ചും ഇൻഡിപെൻഡൻ്റായിട്ട് ദുബായിൽ നമുക്കൊരു ഓഫീസ് പ്രവർത്തിക്കണോ, അങ്ങനെ ഓഫീസ് എടുക്കണോ? പല ആളുകളും പറഞ്ഞ് പ്രചരിപ്പിക്കും അതിഭയങ്കരമായിട്ടുള്ള റെൻ്റാണ്, സ്വന്തമായിട്ട് ഓഫീസ് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് കാറിലിരുന്നാൽ മതി, വീട്ടിലിരുന്നാൽ മതി, വർക്ക് ചെയ്യാം. അങ്ങനെയൊന്നുമല്ലാത്ത സാഹചര്യങ്ങളും ദുബായിയുടെ നഗര ഹൃദയത്തിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് Dubai vartha ഇക്കാര്യം കാണിച്ചു തരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്വന്തമായ ഓഫീസ് എന്ന സ്വപ്നവുമായി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഇത് അറിയിക്കണം എന്ന കാര്യം ആമുഖമായി പറയട്ടെ. ചുരുക്കം പറഞ്ഞാൽ ദാ ഈ മനോഹരമായ പ്രമൈസസിനുള്ളിൽ നഗരഹൃദയം എന്ന് പറയുമ്പോൾ ദുബായിലെ കിസൈസിലെ മദീന മോൾ, കിസൈസിനും മുഹൈസിനയ്ക്കും ഇടയിൽ എന്ന് പറയുന്ന വളരെ എല്ലാവർക്കും ഷാർജ എന്നാണെങ്കിലും അജ്മാൻ എന്നാണെങ്കിലും ദുബായ് എന്നാണെങ്കിലും ദുബായിൽ ഏത് ഭാഗത്തുനിന്നാണെങ്കിലും എളുപ്പത്തിൽ വരാൻ പറ്റുന്ന മദീന മോൾ, അതിൻ്റെ ഒന്നാമത്തെ നിലയിൽ വൈറ്റ് ഫ്യൂച്ചർ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം തന്നെ സൂചിപ്പിക്കുന്നത് നമുക്കൊരു നല്ല ഭാവിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ശുഭകരമായ ശുഭ്ര ഭാവിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓഫീസ് എടുക്കാം. ഇവിടെ ഒരു വർഷത്തേക്ക് ഇരുപത്തിയാറായിരം ദിർഹം മുതൽ നാൽപ്പത്തയ്യായിരം ദിർഹം വരെയുള്ള നിരവധി ഓഫീസുകൾ, അമ്പത് അറുപത് ഓഫീസുകൾ ഉണ്ടായിരുന്നത് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഉദ്ഘാടന സമയത്ത് തന്നെ ആ ദിവസം തന്നെ ഏതാണ്ട് എല്ലാ ആൾക്കാർ വന്നെടുക്കുകയും ഇനിയിപ്പോൾ ആ ചില ഓഫീസുകൾ നമ്മൾ കാണിച്ചു തരാം. ഇത് മാത്രം ബാക്കി, വിരലിലെണ്ണാവുന്നത് മാത്രം ബാക്കി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ നിങ്ങളിവിടെ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് അത്യാവശ്യക്കാർക്ക് ഇനിയിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് വന്നവരുണ്ട്, പുതിയ കമ്പനി ലൈസൻസ് എടുത്ത് വെച്ചേക്കുന്നവരുണ്ട്, അവർക്ക് ഈ സൗകര്യം പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ തന്നെ വിളിച്ചിട്ട് ബാക്കിയുള്ള ഓഫീസ് എത്രയുണ്ടോ അതെടുക്കുക. കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഈ ഓഫീസ് വന്ന് കണ്ടാൽ നമ്മളങ്ങ് ഭ്രമിച്ചു പോകും. ഈ ഒരു ചെലവിൽ ഓഫീസ് നടത്താൻ പറ്റുമല്ലോ ദുബായിൽ. അപ്പോൾ ദുബായെക്കുറിച്ച് വാടക ഭയങ്കര കൂടുതലാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ കണ്ണ് തുറന്നിട്ട് കാണണം. മദീന മോളിലെ ഫസ്റ്റ് ഫ്ലോറിൽ വരണം. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഇഷ്ടം പോലെ ഫ്രീ ആണ്. അതുപോലെ കോമൺ ആയിട്ടുള്ള ഒരുപാട് സൗകര്യം, ഇൻ്റർനെറ്റിൻ്റെ കാശ് പോലും കറണ്ടിൻ്റെ കാശ് പോലും ഇവിടെ കൊടുക്കേണ്ടതില്ല. ഈ ഇരുപത്താറായിരം മുതൽ നാൽപ്പത്തയ്യായിരം വരെയുള്ള ഡിഫറൻറ്റ് സൈസ് ഓഫീസുണ്ടല്ലോ, അതെടുക്കുമ്പോൾ അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു, വേറെ ഒരു കാശും കൊടുക്കേണ്ടതില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഓഫീസ് ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ മനസ്സിലാകും. ഈ നമ്പർ ഇതിലെഴുതി കാണിക്കുന്ന ഒരു നമ്പറുണ്ട്, zero four three four zero nine eight one eight. പിന്നെ ഒരു മൊബൈൽ നമ്പറും വാട്സപ്പ് നമ്പറും കൂടി ഇതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്, അതിലും കോൺടാക്ട് ചെയ്യാം. വളരെ പരിചയസമ്പന്നരായിട്ടുള്ള മലയാളികൾ നയിക്കുന്ന ഈ സ്ഥാപനമാണ് വൈറ്റ് ഫ്യൂച്ചർ മദീന മോൾ. ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ഒരു സ്ഥാപനം ചെറിയ രീതിയിലാവട്ടെ വലിയ രീതിയിലാവട്ടെ നടത്തിക്കൊണ്ടിരിക്കുന്നതാവട്ടെ, ഇനി ഓഫീസില്ല എന്ന് പറഞ്ഞ് ഒളിഞ്ഞും തെളിഞ്ഞും എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവരാവട്ടെ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഓഫീസ് എന്ന് പറഞ്ഞൊരു അന്തസ്സായിട്ട് കാണിക്കാൻ പറ്റിയ ലേബൽ. മാത്രമല്ല പാർക്കിങ്ങിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി പ്രത്യേകിച്ചുള്ളൊരു ലിഫ്റ്റുമുണ്ട്.
ആ സൗകര്യവും പ്രയോജനപ്പെടുത്താം. ഇനി വലിയ മോളിൻ്റെ ഇടയിൽ കൂടെ നടന്നു വരാനുള്ള സമയമില്ലെങ്കിൽ നേരിട്ട് പാർക്ക് ചെയ്തിട്ട് പ്രത്യേക ലിഫ്റ്റ് ഇതിനു വേണ്ടി മാത്രം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഈ മീറ്റിംഗ് റൂം നമുക്ക് എല്ലാവർക്കും ഇവിടെ ആരൊക്കെ ഉണ്ടോ സ്ഥാപനങ്ങൾ അവർക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നേരത്തെ കൂട്ടി റെഡിയാക്കിയിട്ട് അവർക്കിവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന സൗകര്യത്തിലാണ്. അതിന് കാശൊന്നും കൊടുക്കേണ്ടതുമില്ല.